ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പച്ചക്കറി ചെടികളിൽ നമ്മുടെ മുറിയിലൊക്കെ കയറി വരുന്ന ഒച്ചിന്റെ ശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. നമ്മുടെ പച്ചക്കറി ചെടികളുടെ ഇലകളെല്ലാം കാർന്നു തിന്നുന്ന ഈ ഒച്ചിന്റെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പല മാർഗങ്ങൾ പ്രയോഗിക്കാവുന്നതാണ്. അതിലൊന്നാണ് മുട്ടത്തോട് പൊടിച്ച് തടങ്ങളിലെല്ലാം വിതറുക എന്നത്. തടങ്ങളിൽ ഇത് വിതറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇലയിലേക്ക് ഒച്ച് കയറി വന്ന് ഇല തിന്ന് തീർക്കാതെ ഇരിക്കുന്നതിനായിട്ട് സഹായിക്കും. അടുത്ത മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാണ്. ഉപ്പ് വിതറുക എന്നതാണ്. മുറിയിലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് വിതറാം. പക്ഷേ നമ്മുടെ പച്ചക്കറികളിലൊക്കെ ഉപ്പ് ധാരാളമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികളെല്ലാം നശിച്ചു പോകും. അപ്പോൾ അതിന്റെ ഉപയോഗം വളരെ കുറച്ച് മാത്രമേ പച്ചക്കറികളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ ഉപ്പ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വിനാഗിരി. വിനാഗിരി അമിത ഡോസായാൽ ചെടികൾ ഇലകളൊക്കെ കരിഞ്ഞു പോകാനിടവരും. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വിനാഗിരി ഉപയോഗിച്ച ശേഷം നമുക്ക് ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതോടുകൂടി ഒച്ചിന്റെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാകും. നമ്മുടെ ചെടികളുടെ ഇലകൾ പുഴുക്കൾ തിന്നുന്ന പോലെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ജീവിയാണ് ഈ ഒച്ച്. അതിന്റെ ശല്യം വളരെ രൂക്ഷമാണ് മഴക്കാലത്തുണ്ടാകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ഒച്ചിനെ ഓടിക്കുന്നതിനായി മറ്റെന്തെങ്കിലും മാർഗങ്ങൾ പ്രയോഗിക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്താനും മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.